നിർത്തിയാ നിർത്തിയാ, ഒന്ന് ചായ കുടിച്ചിട്ട് പോവാ.
ചായ കുടിക്കാനാ?
ആ.
വീടുന്നാ?
അതിനെന്നാ?
ഇതെന്റെ ചങ്ങായിന്റെ കടയാടോ.
അതിനെന്നാ?
ഓ പൈസ മേടിക്കൂലെന്ന്.
അതിന് ഞാൻ കൈകാര്യം ചെയ്തോളൂ.
നീ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഇന്ത്യയും പൈസ മേടിക്കൂല.
നീ വാടാ വാ.
അല്ല, ഇതാര് കുറേ നാൾ കണ്ടിട്ട്?
ഗോപാലേട്ടൻ്റെ വീട്ടിലൊരു പശുവിനെ കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് അതിനൊന്ന് നോക്കാൻ പോന്നെയാ.
രണ്ട് ചായയും രണ്ട് പഴംപൊരിയും വന്നേ.
ഓ, എന്റെ വിരളപ്പം ചായ തന്നെയാണല്ലോ.
അതൊരു ശീലമായി പോയത്, എന്താ ചെയ്യാ? അല്ല, അവനൊന്ന് എണീറ്റ് പോയിക്കൂടെ? രാവിലെ വന്നിരുന്നതാ ഒരു ചായയും മേടിച്ചിട്ട്, അത് കടവും.
എടാ, ഞാൻ കൊടുക്കാം.
വേണ്ട വേണ്ട, ഞാൻ കൊടുത്തോളൂ.
ഏ.
ഉം. എടാ, പൈസ എടുത്ത് വെച്ചിട്ടുണ്ടേ.
ഏയ്, നിങ്ങളെന്ത് പണിയെടുത്തേ?
ഞാൻ പറഞ്ഞില്ലേ പൈസ കൊടുത്ത് ഓന് ഫീലായി.
ശേ.
നീ ആടെ വെക്ക്, ആടെ വെച്ചേ.
ഇന്നത് ഒക്കെ നാപ്പത്തെട്ട് റുപ്യന്റെ ചായ കുടിച്ച് നാപ്പതായിരം രൂപ എട്ടെടുത്തട്ടെ. എല്ലാം ഉടായിപ്പാക്കണ്ട, എട്ടുണ്ടോ?